ഈശോയ്ക്കും മാതാവിനും ഞാൻ ഒരു കോടി നന്ദി പറയുകയാണ്. ഞാൻ 2022 ഒക്ടോബർ 10-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് എൻ്റെ മകളുടെ കല്യാണമായിരുന്നു. കല്യാണമായപ്പോൾ മകന് വരാൻ സാധിച്ചില്ല. അവൻ കാനഡയിലാണ്. അവൻ പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായുള്ളൂ. അപ്പോൾ അവന് വരാൻ പറ്റിയില്ല. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവളുടെ ഹസ്ബൻഡ് തിരിച്ചു പോയി. വീണ്ടും അവളുടെ ഹസ്ബൻഡ്, അപ്പോൾ ഇവർ തമ്മിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഇവളുടെ ഹസ്ബൻഡ് വീണ്ടും നാട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മകനോട് പറഞ്ഞു, നീ ഒന്ന് വായോ, എന്നാലും നിങ്ങളെ എന്ന് കാണാനാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ജോലി മാറി, എനിക്ക് ലീവ് കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, എങ്ങനെയെങ്കിലും അവനൊന്ന് നാട്ടിലേക്ക് വരാൻ സാധിക്കണേ, അവർ തമ്മിലൊന്ന് കാണണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ അവൻ ഇവളുടെ ഹസ്ബൻഡ് പോണേന് മുന്നേ അവൻ നാട്ടിലേക്ക് വന്നു. അവർ തമ്മിൽ കണ്ടു. അങ്ങനെ എനിക്കൊരു അനുഗ്രഹം കിട്ടി. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഉടമ്പടി എടുത്ത് എന്നറിഞ്ഞപ്പോൾ എൻ്റെ ആങ്ങളയുടെ ഭാര്യയ്ക്ക് ഒരു വിഷമം എന്ന് വെച്ചാൽ അവളുടെ മോന് ജർമ്മനിയിലേക്ക് പോകാൻ ശ്രമിച്ചിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, എന്നെ ഒന്ന് പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാനും എൻ്റെ ചേച്ചിയും ഉടമ്പടി എടുത്തിട്ടുണ്ട്. ചേച്ചി ഞാനും അത് നിയോഗത്തിൽ വെച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ പ്രാർത്ഥിച്ച് ചെന്ന് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് സ്വപ്നത്തിൽ എൻ്റെ അടുത്ത് അങ്ങനെ അവളെ വിളിച്ച് പറയാണ്, എനിക്ക് എൻ്റെ മോന് വിസ വന്നു എന്ന് പറഞ്ഞു. പക്ഷെ നേരം വെളുത്തപ്പോൾ എനിക്ക് ധൈര്യമില്ല ചോദിക്കാൻ. കാരണം ചോദിച്ചു കഴിഞ്ഞിട്ട് വിസ വന്നില്ലെങ്കിൽ അവൾക്ക് വിഷമാവുമല്ലോ എന്ന് വെച്ച് ഞാൻ ചോദിച്ചില്ല. അത് കഴിഞ്ഞ് ഒരു ഉച്ച കഴിഞ്ഞ് ഉച്ച തിരിഞ്ഞപ്പോൾ അവൾ വിളിച്ചു പറഞ്ഞു, ചേച്ചി അവൻ്റെ എല്ലാം ശരിയായി, ഇവിടെ ജർമ്മനിക്ക് പോകാനുള്ളത് ശരിയായി എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ ഒരു അനുഗ്രഹം എനിക്ക് കിട്ടി. പിന്നെ വീണ്ടും അവൻ ജർമ്മനി പോയി കഴിഞ്ഞിട്ടും അവൻ അവിടെ പാർട്ട് ടൈം ഭയങ്കര ബുദ്ധിമുട്ട്, പാർട്ട് ടൈം കിട്ടണില്ല എന്ന് പറഞ്ഞ് വീണ്ടും ഞാനും എൻ്റെ ചേച്ചിയും നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അവന് അവിടെ പാർട്ട് ടൈം ജോലിയും കിട്ടി. ഇതെല്ലാം എന്നെ ഈശോയുടെയും അമ്മ മാതാവിൻ്റെയും വലിയൊരു അനുഗ്രഹങ്ങളായിട്ടാണ് ഞാൻ കരുതുന്നത്. ഏറ്റവും വലിയ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മകളുടെ അന്ന് കല്യാണം കഴിഞ്ഞെങ്കിലും അവൻ ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. പക്ഷേ ഓസ്ട്രേലിയ നമുക്കറിയാമെന്ന പോലെ ഭയങ്കര പാടാണ് ഓസ്ട്രേലിയയിലേക്ക് വിസ കിട്ടാനായിട്ട്. എന്നാലും ഞാൻ ഉടമ്പടിയിലെടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. ഇവൾക്ക് ആദ്യം കിട്ടുമെന്നുള്ളതിലായിരുന്നു. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു. ഞങ്ങൾ കഴിഞ്ഞ മെയിലാണ് അവളുടെ എല്ലാം പേപ്പർ വർക്കും കഴിഞ്ഞ്. കഴിഞ്ഞ മെയ് എന്ന് വെച്ചാൽ ഈ മെയിലല്ല, അതിന് മുന്നത്തെ മെയിൽ പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്തു. അപ്പോൾ ആദ്യമൊക്കെ പറഞ്ഞത് ഒരു വർഷമാകുമ്പോഴത്തേനും കിട്ടും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ മെയ് ആയപ്പോഴത്തേനും വിസ വരണില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായി. ഇവൾക്ക് ഭയങ്കര സങ്കടമായി തുടങ്ങി. ഇവളും എൻ്റെ ഒപ്പം നല്ലപോലെ വീണ്ടും എൻ്റെ കൂടെ നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ പറഞ്ഞു, 14 മാസം കഴിയുമ്പോൾ കിട്ടും, 18 മാസം കഴിയുമ്പോൾ കിട്ടും. പിന്നെ കുറേ നാൾ പറഞ്ഞു, ഇതെന്നോട് പറഞ്ഞില്ലേ, ഇവള് പറഞ്ഞു 29 മാസം കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ എന്ന് വിസ വന്നു കഴിഞ്ഞപ്പോഴാണ് എന്നോട് പറയണേ. പക്ഷേ ഞങ്ങൾ ഇവളുടെ വിസ 14 മാസം കൊണ്ട് ഇവളുടെ ഓസ്ട്രേലിയൻ വിസ കഴിഞ്ഞ ബുധനാഴ്ചയാണ് വന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കിട്ടാതെ ആയപ്പോൾ ഞാൻ 1-ാം തീയതി തുടങ്ങി പ്രാർത്ഥിക്കാൻ തുടങ്ങി. 15-ാം തീയതി അമ്മ മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിന് മുമ്പായിട്ട് എൻ്റെ മകൾക്ക് വിസ കിട്ടണം, കിട്ടിയേ തീരൂ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷേ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചത് ഇവളറിഞ്ഞിട്ടില്ല. പക്ഷേ ഇവളും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, അതെനിക്കും അറിയില്ലായിരുന്നു. ഞാനൊരു അധ്യാപികയാണ്. സ്കൂളിലിരിക്കുമ്പോഴാണ് ഇവളുടെ ഫോൺ വരണേ, അമ്മയെ വിസ വന്നു എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് ഞാനിങ്ങനെ ഇവളോട് പറഞ്ഞു, അത് എനിക്ക് അറിയാം, അമ്മ മാതാവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 15-ാം തീയതിക്ക് മുമ്പ് എനിക്ക് വിസ വേണമെന്ന്. അപ്പോഴാണ് ഇവളെന്നോട് പറയണേ, ഞാനും 15-ാം തീയതി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ രണ്ടുപേരും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ലായിരുന്നു. അങ്ങനെ ഇവൾക്ക് ഇപ്പം കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഇവളുടെ വിസ വന്നത്. ഇനി ഇവൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം ജോലിക്ക് ഇനി റെസിഗ്നേഷൻ കൊടുത്ത് 3 മാസം കഴിഞ്ഞിട്ട് ഇവൾക്ക് പോകാൻ പറ്റുള്ളൂ. അതിന് കുഴപ്പമില്ല. അപ്പോഴത്തേനും ഇവളുടെ വിസയുടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെയായുള്ളൂ. അങ്ങനെ സന്തോഷമായിട്ട് ഇവളിരിക്കുന്നു. എന്നത് ഞാൻ അധ്യാപികയാണ്. അപ്പം ഞാൻ സ്കൂട്ടർമിയാണ് സ്കൂളിലേക്ക് പോണേ. അപ്പം ഞാൻ ഈ പോകുന്ന വഴി ഒരുവിധം എല്ലാം ഈ ഹിന്ദുക്കളുടെ ഏരിയയാണ് റോഡിൽ പോകുമ്പോൾ. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ സ്കൂട്ടർ സൈഡിൽ വെച്ച് നിർത്തും. എൻ്റെ ബാഗിൽ നിന്ന് ഞാൻ പേപ്പറുകൾ എടുക്കും. അവിടെ പോകുന്നവർക്ക് ഞാൻ മാതാവിൻ്റെ കാര്യം പറഞ്ഞിങ്ങനെ കൃപാസന മാതാവാണെന്ന് പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ ഞാൻ അവിടുത്തെ വീടുകളിലേക്ക് കയറി കൊടുക്കും. ചിലർ പറയും ഞങ്ങൾക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവർ വേണ്ടാന്ന് പറയും. വേണ്ടാന്ന് പറയുന്നവരോട് ഞാനൊന്നും തർക്കിക്കാൻ നിൽക്കാറില്ല. ഞാൻ തിരിച്ചു മേടിക്കും, ഞാൻ അടുത്ത വീട്ടിൽ കയറും. അങ്ങനെ കൂടുതലും ഞാൻ അതായത് ക്രിസ്ത്യൻസിൻ്റെ കയ്യിലല്ല ഞാൻ സാധാരണ കൊടുക്കാറ്, മറ്റു മതസ്ഥരുടെ കയ്യിലാണ് കൊടുക്കുക. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുന്നത് മകള് അവളുടെ സാലറിയിൽ നിന്ന് ഒരു ഭാഗം, ഞങ്ങളുടെ അവിടെ ഒരു കുട്ടികളെന്ന് പറഞ്ഞാൽ കൈയും കാലൊക്കെ വളഞ്ഞ് ഒട്ടും, അതായത് കിടക്കാൻ തന്നെ പറ്റാത്തൊരു കുട്ടികളെ നോക്കുന്ന ഒരു സദനം, അനുഗ്രഹ സദനം എന്ന് പറഞ്ഞ സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു സ്ഥലമുണ്ട്. അവിടേക്ക് ഇവള് അവളുടെ സാലറിയിൽ നിന്ന് കൊടുക്കും. ഞാനും ഇവളും അവിടെ പോയിട്ട് ആ കുട്ടികളെ സന്ദർശിക്കാറുണ്ട്, സിസ്റ്റേഴ്സിനെ കണ്ട് ഒക്കെ പറയാറുണ്ട്. പിന്നെ ഞാൻ എൻ്റെ സാലറിയിൽ നിന്നും ഞാൻ ഞങ്ങളുടെ ഇടവകയിൽ നമുക്ക് നേരിട്ട് അറിയില്ലല്ലോ ആരാണ് കൂടുതൽ. അപ്പോൾ ഞാൻ KTC അധ്യാപികയാണ്. അപ്പം ഞങ്ങളുടെ ഒരു സാറിങ്ങനെ അത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് കുട്ടികളെ പഠിപ്പിക്കാനും രോഗികൾക്ക് ഒക്കെ ആയിട്ട് സഹായം ചെയ്തു കൊടുക്കുന്ന ആളാണ്. അപ്പം ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ അങ്ങനെ അത്യാവശ്യം അങ്ങനെയൊക്കെ പൈസ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളൂ. അങ്ങനെ ഞാൻ എല്ലാ മാസവും സാറിൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ സാലറിയിൽ നിന്നും ഞാൻ ഒരു തുക കൊടുക്കാറുണ്ട്.
മർക്കോസിൻ്റെ സുവിശേഷം 10:27 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്.
മനുഷ്യനിത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് അങ്ങനെയല്ല, ദൈവത്തിനെല്ലാം സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ മുൻപിൽ സബീന ഫ്രാൻസിസ് എന്ന സഹോദരിയും മകളുമാണ് സാക്ഷ്യം പങ്കുവയ്ക്കുവാനായിട്ട് നിൽക്കുന്നത്. ഈ സഹോദരങ്ങൾ പറയുകയായിരുന്നു, അസാധ്യമെന്ന് ജീവിതത്തിൽ കരുതിയിരുന്ന അല്ലെങ്കിൽ ഒത്തിരിയേറെ സമയമെടുക്കും എന്ന് കരുതിയിരുന്ന കാര്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുവെച്ച് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മ അത്ഭുതമായിട്ട് അടയാളമായിട്ട് ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുവെന്ന്. ഈ അൾത്താരയിൽ പറയുന്ന ഒട്ടുമിക്ക സാക്ഷ്യങ്ങളിലും നമ്മൾ കേൾക്കുന്നതാണ് ഓരോ വ്യക്തികളും ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നത്. നമുക്കറിയാം, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 പരിശുദ്ധ അമ്മ ജീവനോടെ ഈ അൾത്താരയിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, പരിശുദ്ധ അമ്മ വന്നത് സമയ ഘടികാരവും നെഞ്ചിലേന്തിയാണ്. അങ്ങനെ സമയത്തിൻ്റെ മേൽ ആധിപത്യം കാണിക്കുന്ന, സമയത്തിൻ്റെ മേൽ പരിശുദ്ധ അമ്മയ്ക്ക് അധികാരമുണ്ട് എന്ന് പരിശുദ്ധ അമ്മ കാണിക്കുന്ന രീതിയിൽ പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് ഈ അൾത്താരയിൽ പറയുന്ന ഓരോ സാക്ഷ്യത്തിലും ഈ സമയബന്ധിതമായിട്ട് സമയ ചുരുക്കത്തിലൊക്കെ പരിശുദ്ധ അമ്മ ഇടപെടുന്നതായിട്ട്, അല്ലെങ്കിൽ ഓരോരുത്തരും ഡേറ്റിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ ഡേറ്റിനനുസരിച്ച് അവരുടെ കാര്യങ്ങൾ നടക്കുന്നതായിട്ട് അവരെ സാക്ഷ്യപ്പെടുത്താറുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ വാസ്തവമെന്ന് പറയുന്നത് പരിശുദ്ധ അമ്മ ജീവനോടുകൂടി ഇന്നും നമ്മളുടെ ഇടയിൽ ജീവിക്കുന്നു. നമ്മുടെ ഓരോ ആവശ്യങ്ങളിലും പരിശുദ്ധ അമ്മ ഈശോയുടെ സന്നിധിയിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോ നമ്മളെ അനുഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഈ സഹോദരിയുടെ ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇവർക്ക് ലഭിച്ചതായിട്ട് ഇവർ പറയുന്നുണ്ട്. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.